ആശി, കരണ്ട് പോയടോ. ആശി ഉറക്കത്തിലാണോ? ഇവിടെ കരണ്ട് പോയി, എന്നിട്ടിപ്പോ വന്നതാണ്. കരണ്ട് പോയി മുനീറെ, വന്നു. ഈ ടുഗദർ ഇട്ടാൽ എന്താ അറിയോ? കരണ്ട് പോയിട്ട് വന്നു കഴിഞ്ഞാൽ ഇട്ടാൽ പിന്നെ കിട്ടുന്നില്ല. Thank you. ഉറങ്ങട്ടെ എന്നാണോ? ലൈക്ക് അടിക്കി. ഉറങ്ങാൻ പോവാണോ ആശി? ഓക്കെ. സുബിത്ത സ്നേഹം തിരിച്ചും. ആഷിമുത്തേ വിളിക്കുന്നുണ്ട് മുനീർ. ഹായ് പറയുന്നുണ്ട് മുനീർ. ശൈലജ എത്തിക്കണല്ലോ. ശൈലു ആദി ഹായ്. ശൈലു welcome. Ashi വിളിക്കുന്നുണ്ട് സുബിത്ത. മുനീർക്കാന്ന് വിളിക്കുന്നുണ്ട്. ഉറങ്ങാൻ പോവാണ് അത്ര ആഷി. മുനു വിളിക്കുന്നു സ്നേഹം. ആദ്യം വന്നീന്നവരൊക്കെ വന്നിട്ടൊന്ന് ലൈക്ക് അടിച്ചേ. ശൈലു വിളിക്കുന്നുണ്ട് സുബിത്ത. ശൈലു നേരത്തെ എവിടെ ഇരുന്നടാ? സുബിമോളെ സുഖാണോ ചോദിക്കുന്നുണ്ട് മുനീറ. ആ ഇപ്പൊ കാണുകയാണ് മുനീറ, ഞാനിവിടെ ഉണ്ടടോ. ശൈലു പോയോ? ശൈല പോയോ? സുബി വിളിക്കുന്നുണ്ട്.
ആദിനെ എന്നോട് മൻസൂർക്കാന്ന്. കള്ളന്റെ അടുത്ത് ആരെങ്കിലും താക്കോല് കൊടുക്കുവോ മുനീറേ? മുനീർ ഹായ് പറയുന്നുണ്ട് ശൈലജ. സുബിമോളെ പിണങ്ങിപ്പോയോ ചോദിക്കുന്നുണ്ട് മുനീർ. ആര് ലൈക്ക് അടിക്കാത്ത എന്താണ്? രണ്ട് ലൈക്ക് കാണിക്കുന്നുള്ളൂ. ഒന്ന് ആഷിയും ഒന്ന് മുനീറും അടിച്ചു. സുബിത്തി ശൈലജ ലൈക്ക് അടിച്ചിട്ടില്ല. ശൈലജ ലൈക്ക്, thank you കേട്ടോ ശൈലജ. ശൈലജന്റെ ഷോർട്ട് കണ്ടോ? മുനീർ കണ്ടോ? ശൈലജയും മുനീറും ഷോർട്ട് വീഡിയോ കണ്ടോ? നമ്മളെ കമന്റ് ഒന്നും കണ്ടില്ലല്ലോ ഞാന്. താരാട്ട് പാട്ടോളം മധുരമുള്ളൊരു പാട്ട് ഇന്നോളം ഒരു കവിയും പാടിയിട്ടില്ല. നാല്, thank you ട്ടാ. ഓക്കെ. ആദി എന്നെ അങ്ങനാണോ കരുതിയത്? നല്ല കള്ളന്മാരുണ്ട് ആദി. ചുമ്മാ മുനീറേ. സവ് വന്നോ? സവ് എത്തിയിട്ടില്ലടോ. ഞാൻ ഇവിടെ ഉണ്ട് ആദി. നാ നീ ഇവിടെ ഉണ്ടോ? കരണ്ട് പോയിട്ട് ഒന്നും കൂടി ഇട്ടണം. അപ്പം എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വാ. ലൈക്ക് അടിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട് സീനോ. സന്തോഷം. സുബിമോളെ കോയി. സുബിമോളെ കസ്റ്റമർ വന്നിട്ട് പോയതാ മുനീറേ. ആ തൊണ്ട പൊട്ടിക്കണ്ടപ്പോ വരും. ലേക്ക് ഞാൻ ഷെയ്ലു ഞാൻ പോരേന്ന് മുനീർ. ആ ഹലോ ശൈലജ ഹായ് എന്ന് നമ്മുടെ സീനു പറയുന്നുണ്ട്. സുബിത്ത കസ്റ്റമർ വന്നിട്ട് പോയതാ മുനീറേ. സുബിത്ത വേറെ ഓടിയും പോകില്ല, തിരിച്ചും കണ്ടുതന്നെ വരുന്നു കല്ലുറപ്പാ. ശൈലജ മുത്തേ സുഖാണ് പറയുന്നുണ്ട് സീനു. സീനു ഫുഡ് കഴിച്ചിക്കണ?
ഞാൻ ഡോക്ടറെ കാണിച്ച് വീട്ടിൽ കിടക്കുവാണ്, ഇനി പുറത്തു പോകുന്നില്ല. മുനീറേ അപ്പോ സുബിയോ ചോദിക്കുന്നുണ്ട്. സുബിത്ത പോയതാവും. സീനോ സുഖാണോ ചോദിക്കുന്നുണ്ട് മുനീർ. ബാങ്ക് കൊടുക്കുന്നുണ്ടാ? ഓക്കെ, എന്നാ കമന്റ് ഇട്ടോളി, ഞാൻ മിണ്ടുന്നില്ല.
എല്ലാരും പോയാ? ലൈക്കടിക്കാൻ മറക്കരുത് അറിയണ്ട, അതാണ്. എല്ലാരും പോയോ മുനീറേ? നമ്മുടെ സുബിത്ത ഇവിടെ. ലീഫ് വന്നിക്കണല്ലോ. ലീഫു welcome. Leaf മുത്ത ലൈക്കടിക്കടാ. മുനീറെ പനി മാറിയോ ചോദിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും എന്റെ നല്ല ഫ്രണ്ടാണല്ലോ മുനീറിനകത്തെ. ആദ്യം ഒന്നറിയാതെ കണ്ണടച്ചു പോയി. കമന്റ് ഇടോ പോയി. ആരുല്ലേ മുനീർന്ന് ചോദിക്കുന്നുണ്ട്. അതെ, ശൈലജയും മുനീറുണ്ട്, വേറെ ആരുമില്ല. കമന്റ് ഇട്ടാണി ഒന്ന് ഉഷാറാക്കിയാണി. കമന്റ് അടിയിൽ അപ്പം എനിക്ക് ഉറക്കം വരും. എല്ലാവരും വരും എന്ന് പറയുന്നുണ്ട്. വന്നാ മതിയായിരുന്നു മുനീറ. സ്പെഷ്യലാ ചെമ്മീനാടോ. ചെമ്മീൻ കറി പൊരിച്ചതൊക്കെ ഉണ്ട്. മുനീറിന് എന്താ സ്പെഷ്യൽ ഉണ്ടോ? മുനീറും പോയി തോന്നുന്നു. ഇവിടെ സീറോള കാണിക്കണം. ഞാൻ ഓഫാക്കിയാലെന്നാ മുനീറ? നിൽക്കലേ, നമ്മളെ സുബിത്ത ഓടി വരും. പാവം സുബിത്ത, എന്റെ സുബിത്ത. ആ ഇക്ക രാവിലെ വിളിക്കും, പിന്നെ ഇനി രാത്രി വിളിക്കും. ലീഫു എവിടെടാ? കാണാൻ കിട്ടുന്നില്ലല്ലോ ലീഫേ. അന്നിയും കാണില്ല. പോവല്ലേ? തീന്നില്ല, പോണില്ല.
സുബിത്ത വരും. സുബിത്ത കസ്റ്റമർ ഉണ്ടായിട്ടാണല്ലേ, അപ്പോൾ ഓടി വരും ആള്. കണ്ണാരം പൊത്തി കളിച്ചും കേറില്ല, ക്ലിയർ ഇല്ല അദീന, ഇല്ലേ? ക്ലിയർ ഇല്ല. ബാങ്ക് വിളിച്ചു. ആ മുനീറേ, ക്ലിയർ ഇല്ലടാ. സോറി ഡാന്നൊക്കെ വിളിക്കുന്നുണ്ട്, ക്ഷമിക്ക്. ക്ലിയർ ഇല്ലേ മുനീറേ? ഇക്കാക്ക് ജോലി എന്താ ഇവിടെ? ഫുൾ ടൈം ജോലി തന്നെയാണോ ചോദിക്കുന്നുണ്ട്. ഇല്ല ഇല്ല, അവിടെ 8 മണിക്കൂർ. രാവിലെ കയറിയാൽ വൈകിട്ട് ഇറങ്ങും. ഇവിടുത്തെ രാത്രിയിൽ വിളിക്കും. മുനീർ ഉണ്ട് പറയുന്നുണ്ട്. ഉണ്ടാ? പിന്നെന്താ ശൈലജ ക്ലിയർ ഇല്ല പറയുന്നുണ്ടല്ലോ. ഡീപ് എനിക്ക് കാണാൻ പറ്റാത്ത അവസ്ഥയാണല്ലോ. ഡീപ്പിനെ കാണുന്നുണ്ടായിരുന്നു. ജോബ് എന്താണ്? ആ കമ്പനിക്കാണ്, ചോക്ലേറ്റിന്റെ കമ്പനി. ഇട്ടിരുന്നടോ ലീഫേ? കുറച്ചേരം ഇട്ടു. അരമണിക്കൂറായോ എന്തോ അറിയില്ല, അരമണിക്കൂറായിട്ടുണ്ടാവും. കറണ്ട് പോയടോ. പിന്നെ കട്ടാക്കിയിട്ട് ഇതിട്ടു. എല്ലാം പോയി പറയുന്നുണ്ട്. മുനീർ പോയിട്ടുണ്ടാവില്ല. മുനീറും ശൈലജ ഇവിടെ ഉണ്ടാവടാ. ശൈലജ താഴെ വാ. മുനീർ ഇവിടെ ഉണ്ടാവും. ഉണ്ടെങ്കിൽ ആള് എന്താ പറയുക, ഉണ്ടെങ്കിലും ഇല്ലെങ്കിലൊക്കെ കാണാം സീറോ കാണിക്കുന്ന ഇടക്ക്. വൈഫൈ വെച്ചോ വീട്ടിൽ നിന്ന്? ആ വൈഫൈ കുറയല്ലോ. ഞാൻ ലൈവ് ഇടൽ തുടങ്ങിയിട്ട് കുറച്ചായക്കനെ വെച്ചല്ലോ. കുറച്ചല്ല, കുറച്ചായി. ഇട്ടു ലൈക്കാ, thank you. ഉമ്മിനെ കാണാൻ കിട്ടുന്നേ ഇല്ല. ഉമ്മിയുടെ ഷോർട്ടൊന്നും അല്ല, ചാനൽ പോയിന്നാ പറഞ്ഞേ? എന്തോ പറഞ്ഞല്ലോ ലീഫ്. റൈറ്റ് റൈറ്റ് എത്ര വക്കുമ്പോൾ 2600-ആ അങ്ങനെ എന്തോ കൊടുത്തു. 7 മാസം. പിന്നെ 7 മാസം കഴിഞ്ഞിട്ട് പിന്നീട് അടച്ചു. 7 മാസം കഴിഞ്ഞിട്ട് പിന്നെ 500 വെച്ചിട്ട് മാസം. വൈറ്റി റിമൂവ് ആക്കി പറയുന്നുണ്ടാണോ? അതെന്തേ, ഇക്കാക്ക് ഇഷ്ടപ്പെടുന്നില്ലേ? എന്തേലും പ്രശ്നമായോ? ഇപ്പോൾ ഓക്കെ ആണ് പറയുന്നുണ്ടാണോ? ഷാമിൽ എത്തിയിട്ടുണ്ടല്ലോ. ഷാമിൽ welcome. ആണോ? യെസ്.
ഷാമിലെ ലൈക്ക് അടിച്ച് വാടാ. ഏയ് thank you കേട്ടോ. ഇന്നത്തെ ലൈവ് കണ്ടില്ലാന്ന്. ഇന്നത്തെ ലൈവോ? എന്റെ ടൈം ഇപ്പോഴാണ് 3 മണി. കരണ്ട് പോയി, കരണ്ട് പോയി വന്നിട്ട് വീണ്ടും ഇട്ടതാണേ. യൂട്യൂബ് ഓൾഡ് ചാനൽ കളഞ്ഞു, പുതിയതാ ചെയ്യുന്നുണ്ടെന്നാ. ഓക്കെ, സുഖാണോ? നിങ്ങൾക്ക് കോണ്ടാക്റ്റ് ഉണ്ടോ ലീഫേ? എന്റെ ലൈവ് എന്ന്. ആ, നിങ്ങളുടെ ലൈവ് ഇട്ടുന്ന ടൈം ഒന്ന് പറഞ്ഞേ, ഞാൻ കണ്ടില്ല, എനിക്ക് നോട്ടിയൊന്നും വരുന്നില്ല കേട്ടോ. അത് ടൈം ഒന്ന് പറയോ? താലോല പാട്ടുകൾ പോലെ. മുനീർ ഇവിടെ നിൽക്കാൻ വേണ്ടി കൊടുക്കുക പോയി. മനസ്സിൽ ഒരു മുറിവായി എന്റെ ലൈവ്. എന്താ ആദ്യം അവിടെ മാത്രം കറണ്ട് പോണേന്നാ? എന്താന്നറിയില്ല മുനീറേ, ഇതെന്നെ പരിപാടി, ഇടക്കിടക്ക് പോവും. ഷാമിൽ ഹായ് പറയുന്നു. ശൈലജ ഷാമിന്ന് വിളിക്കുന്നുണ്ട്. മുനീർ ലീഫ്, ഞാൻ വൈഫൈ എടുക്കുമ്പോൾ 1600 കൊടുത്തു, പിന്നീട് മാസം നഷ്ടം തോന്നുന്നു ഇപ്പോൾ പറയുന്നുണ്ട്. ആ, നഷ്ടമാണോ? ഞാൻ വൈഫൈ എടുക്കുമ്പോൾ ഇപ്പോൾ വൈഫൈ നല്ല റേറ്റ് കുറഞ്ഞ് ഒക്കെ കിട്ടുന്നുണ്ട്. യെസ്, കാരണം ഉപയോഗിക്കാൻ ആളില്ലാത്തത് കൊണ്ട് അറിയുന്നുണ്ട്. ആ, അത് ശരിയാണ്. ഇവിടെ ഇപ്പം ആരാ? കൂടാതെ ഫോണും കട്ടാകുന്നു, അതിലും കയറ്റണം 300 എന്ന് പറയുന്നുണ്ട്. ആ, ശരിയാണ്. ഇനിയിപ്പോൾ ഞാൻ റിപ്പീറ്റായിട്ട് രണ്ടറ്റൊക്കെ അടിക്കുന്നുണ്ടല്ലോ. എന്റെ പൊന്നേ, ആരുമില്ല. കട്ടാക്കിയാലോ? ഉറങ്ങണ കാര്യത്തിലാവും അല്ല ലീഫേ? സുബി മോളെ ഓടിവാ.
നിസ്കാരം ഓക്കെ. മുനൂന്ന് പറയുന്നുണ്ട്. ആ, ഇതാ സുബിത്ത ചാടി വന്നു. ഞാൻ എന്നിട്ട് ഈ മാസം വൈഫൈ ചെയ്തില്ല പറയുന്നുണ്ട്. ലൈവ് ഇടുന്നില്ല, പിന്നെ എന്തിനാ വൈഫൈ ലീഫേ? മുനീറെ സുബിയെ വിളിക്ക് പറയുന്നുണ്ട്. ഫോൺ എന്ന് പറയുന്നുണ്ട് ലീഫ്. ഓക്കെ. ഷെയ്ലു ഒരു 350 എനിക്ക് കയറ്റി എന്റെ ഫോണിൽ നിന്ന്. അത് നന്നാവും. മുനീറേ, ഇജ്ജ് അങ്ങോട്ട് ഇതാക്കി കൊടുക്ക്. സുബീന്ന് പറയുന്നുണ്ട് ലീഫ്. ഷെയ്ലു വിളിക്കുന്നുണ്ട്, ആലോചിക്കുന്നുണ്ട്.